സ്വപ്പം മ്യൂസിക് കേൾക്കാം.
ഒരു നല്ല പാട്ടങ്ങോട്ട് പാടിക്കൊടുത്തേ. ഇപ്പൊ പാട് സ്വാമി.
നാടാണ് നാടാണ് നേരുള്ള നാടാണ്.
ജോസഫേ, എന്തുകൊണ്ടത് കേട്ടൂടെ പാട്ട്?
ഒന്നാണ് ഒന്നാണ് ഇവിടം നമ്മൾ ഒന്നാണ്.
ഒരു നേരം പാട്ട് കേട്ടു എന്ന് വെച്ച് ചത്തൊന്നും പോവില്ല സ്വാമി.
നേരുള്ള നാട്ടാരെ നിങ്ങൾ വോട്ട് പതിച്ചിടണേ.
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
ജനവിളികൾ കേട്ടോരാ, കലികാലമുടച്ചോരാ.
എന്തോ എങ്ങനെ? ഇവിടെ ഞങ്ങൾ മനുഷ്യരാണ് താമസിക്കുന്നത്, അല്ല മൃഗങ്ങളൊന്നും അല്ല.
നാടിന്നിതു കാക്കൂ നാട്ടാർക്കുള്ളൊരു കൂട്ടോ.
പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം സാർ.
നിങ്ങള് തന്നെ ഈ നാടിനെ കാത്തിടണം.
അതൊന്നും എനിക്കറിയാൻ മേല.
നമ്മള് തന്നെ ഈ വാടിനെ കാത്തിടണം.
തിരുവനന്തപുരത്തൊക്കെ വിളിച്ചു ചോദിക്കേ.
പടക്കള്ളം തന്നിൽ ഒരു നല്ല സാരഥി വന്നല്ലോ.
എന്നെ മനസ്സിലായോ?
കൊതുകിനെ മരുന്നടിക്കാൻ വന്ന ആളല്ലേ?
വികസനം നൽകിടാനല്ലോ വോട്ടേകിടാം നേരിനായല്ലോ.
നോക്കിയിരുന്നോ?
വികസന പ്രവർത്തനം വികസന പ്രവർത്തനം എന്ന് വെച്ചാൽ എന്താ? ഞാനും വികസിക്കണം, എനിക്ക് ചുറ്റുമുള്ളവരും വികസിക്കണം.
വിജയം നിങ്ങൾ തരില്ലേ? ഏറെ ഏറെ ചിഹ്നം കണ്ടാൽ മാറിടല്ലേ മറന്നിടല്ലേ.
ഇനി നിന്നെ എങ്ങനെ എന്റെ വീടിന്റെ ഏരിയ കണ്ട
33-ലെ വോട്ടർമാർ വോട്ടുകൾ കോണിക്ക തന്നെ നൽകേ. മുത്തിലും മുത്തായ സാരഥിയല്ലേ, മുന്നേറ്റത്തിനായി വന്നവനല്ലേ.
എന്നാലും പഹയ, മലയാളത്തിൽ നിനക്ക് ഇത്ര വിവരമുണ്ടെന്ന് വിചാരിച്ചിട്ടില്ല.
അതൊക്കെ ആവശ്യമുള്ളപ്പോ എടുത്ത് കാച്ചിയാ മതിയല്ലോ എന്ന് കരുതിയാ.
മാറിടല്ലേ ചിഹ്നം മറന്നിടല്ലേ, മുന്നിൽ വന്ന സൗഭാഗ്യം തട്ടിടല്ലേ ഓ സോദരിമാരെ.
ഓ പഹയ, ഒരു കവിത എഴുതി കൂടെ നിനക്ക്?
സമയമായിട്ട് എഴുതിക്കളെ.
വികസന കാഴ്ചകൾ കാണാൻ മികവാൽ നാം മുന്നേറാം. വിജയം നമ്മൾ കേകാം നാടിൻ സാരഥി തന്നിൽ.
എന്നോടൊക്കെ ദൈവം ചോദിക്കണോ?
വികസന കാഴ്ചകൾ കാണാൻ മികവാൽ നാം മുന്നേറാം.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ? ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
ആഗ്രഹിക്കുന്ന ഒരു പരിധി വേണ്ടേ?
നാട്ടാരെ വീട്ടാരെ എല്ലാരും വന്നോളി, വിലയേറും വോട്ടെല്ലാം കോണിക്കായി തന്നോളി.
എന്ത് കാര്യത്തിനാണിത്?
ബെസ്റ്റ്.
എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
വേണ്ട, കണ്ടാത്തോണ്ട.
വോട്ടിനു പാട്ടാടാ, തിരഞ്ഞെടുപ്പെടുത്തടാ, ഇടതനും വലതനും വോട്ടിന് നെട്ടോട്ടമാ.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നാളെക്കുറിച്ച് ഭയമുള്ളവരാണ്. നാളത്തെ ഈ നാടിന്റെ സ്ഥിതിയെക്കുറിച്ചല്ല, നാളത്തെ അവരുടെ ഭരണ കസേരയെക്കുറിച്ച്.
റോഡാണോ തോടാണോ ചെറുവണ്ടികൾ മുങ്ങും കുളമോ?
റോഡ് വെട്ടിക്കഴിഞ്ഞിട്ട് കുളം കുത്താം. അപ്പൊ റോഡ് കുളമാവില്ലേ? അതിന് നമ്മുടെ മിക്ക റോഡുകളും കുളമാണല്ലോ.
ഒരു വോട്ട് ചെയ്ത് പെട്ടതാ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനിയില്ല ചതിയിൽ വീഴാൻ, ഇനിയില്ല ഇടതിൽ തുടരാൻ, UDFിൻ ഭരണം വേണം.
ചോദിക്കാനും പറയാനും ആളില്ലെന്ന് വിചാരിച്ചു അവനൊക്കെ.
സ്വർണ്ണപ്പാളി ചെമ്പായി മാറണ കാക്കി പടയത് തല്ലിക്കൊല്ല.
നന്നായിട്ടുണ്ട്.
മൈക്കും സൗണ്ടും കേസിൽ കുടങ്ങുന്ന ഇടതൻ കാട്ടും കോപ്രായം.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
ദുരിതത്തിൻ പണ്ടും വെട്ടി വിഴുങ്ങുന്ന ഇടതനെ കണ്ടൊരു ഗതികേട്.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഒന്നിനും വിശ്വസിക്കാൻ കൊള്ളില്ല. വോട്ടിനെ കണ്ടതല്ലേ നാട്ടാര് പെട്ടതല്ലേ, ഇങ്ങോട്ട് പോയി മെമ്പർ.
ഞാൻ പോകുന്നു, ബൈ ബൈ.
മുട്ടോളം വെള്ളമാണ് റോഡാകെ പാടമാണ്, ഇതെന്ത് ഗതികേടാണ്.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
കത്താത്ത ബൾബുകളും മുറ്റാത്ത പൈപ്പുകളും മെമ്പറെ കുഞ്ഞനമാട്ടി. കണ്ടോ ഇനി നാടിൻ വികസനങ്ങൾ, LDF വന്നാൽ അതിശയങ്ങൾ.
സ്വയം നന്നാവില്ല, ബാക്കിയുള്ളവർ നന്നാക്കേമില്ല.
കണ്ടു ഈ നാട്ടിൽ നമ്മൾ വികസന നായകനെ.
ഇത് കണിയല്ല കെണിയാ.
ചിഹ്നം അത് കോണിയിൽ ഓരോ വോട്ടുകൾ ചെയ്തിടണേ.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
LDF ഇനിയും വരും, എങ്ങും വിജയത്തിൻ കൊടി പറന്നേ.
വെറുതെ പറയണമെന്ന് വിചാരിക്കരുത്.
വെട്ടി പഞ്ചായത്തിൽ വാർഡ് മൂന്നിലായി സുബൈദ വന്നേ.
അതിനൊന്നും ഇല്ലേ? അങ്ങനെയൊക്കെ വഴിയില്ല.
സോദരേ വോട്ട് ചെയ്യണേ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?